ഗൈസ്, ഫ്രീ ആയിട്ട് ഒരു പത്ത് സ്പിന്ന് ഈ ഒരു ഡി ബി എസിൻ്റെ ലക്കി സ്പിന്നിൽ ചെയ്താലോ? അത് കൂടാതെ പുതുതായിട്ട് ഒരു യു സി സ്പെൻഡിങ് ഈവൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പുതുതായിട്ട് ഒരു യു സി സ്പെൻഡിങ് ഈവൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഈവൻറ്റ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഈവൻറ്റ് സെക്ഷനിൽ സൂപ്പർ റിവാർഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാനായിട്ട് പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇങ്ങനെ ഉള്ള ഒരു ഈവൻറ്റിലേക്ക് വരാനായിട്ട് പറ്റും. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ അടുത്ത മാസം നാലാം തീയതി വരെ ഈ ഒരു ഈവൻറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇതിലെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ യു സി സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ഒരു ഓരോ റിവാർഡുകൾ ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അറുപത് യു സി സ്പെൻഡ് ചെയ്ത പെയിൻ പോർട്ടലിൽ മുന്നൂറ് യു സി സ്പെയിൻ പോർട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത് ആ ഒരു മിത്തിക്കമ്പള ഫ്രാഗ്മെൻറ്റ്. പിന്നെ ആയിരം യു സിക്ക് വന്നിട്ട് സ്റ്റാർ ഫ്രാഗ്മെൻറ്റ് കിട്ടുന്നുണ്ട്, മൂവായിരം യു സിക്ക് സ്റ്റാർ ഫ്രാഗ്മെൻറ്റ് കിട്ടുന്നുണ്ട്, അയ്യായിരം യു സിക്ക് സ്റ്റാർ ഫ്രാഗ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽ പത്തായിരം യു സിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഇരുപതായിരം ഇരുപത് ഇരുപതിനായിരം യു സിക്ക് വന്നിട്ട് സ്റ്റാർ സ്റ്റാർ ഫോർജ് സ്റ്റോൺ കിട്ടുന്നുണ്ട്. അതേമാതിരി മുപ്പതിനായിരം യു സിക്ക് സ്റ്റാർ ഫോർജ് സ്റ്റോൺ കിട്ടുന്നുണ്ട്. അൻപതിനായിരം യു സിക്ക് അഞ്ച് മെറ്റീരിയൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു യു സി സ്പെൻഡിങ് ഈവൻറ്റിൽ വന്നിരിക്കുന്നത്. സംഭവം ഇത്രയൊക്കെ തന്നെ ആണെങ്കിൽ തന്നെ ഇത് നോർമലി ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മെറ്റീരിയൽസൊക്കെ കിട്ടുന്നതിന് പകരം യു സി ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് നമുക്ക് ഒരു സൈഡിൽ കൂടെ ബി ജി എം ഐയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ തന്ന് തുടങ്ങിയാൽ തന്നെ മറ്റു ചില ഭാഗങ്ങളിൽ കിട്ടുന്ന പല സംഭവങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. മെയിനായിട്ടും ഇതേപോലുള്ള ഈവൻസുകളാണ് കേട്ടോ. ആ ഈവൻസുകളിലൊക്കെ നമുക്ക് യു സി കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ സ്പെൻഡ് ചെയ്യാനൊക്കെ തയ്യാറാവും. പക്ഷേ ഇവിടെയൊക്കെ ഇതൊക്കെ യു സിക്ക് എടുത്ത് കളഞ്ഞ് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് തരുന്നത്. പിന്നെ അടുത്തതായിട്ട് ഗൈസ്, പുതുതായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ലക്കി സ്പിൻ വന്നിട്ടുണ്ടായിരുന്നു. ഡി ബി എസിൻ്റെ ലക്കി സ്പിന്നാണ് വന്നിട്ടുള്ളത്. അപ്ഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു ഡി ബി എസ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈവൻറ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇരുപത്തിനാലാം തീയതി മുതൽ അടുത്ത മാസം ഇരുപത്തിമൂന്നാം തീയതി വരെ കറക്റ്റ് ഒരു വൺ മന്ത് ഈ ഒരു ഈവൻറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിവാർഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടൊരു എന്താ പറയുക, ഒരു ക്രീം കളറിൽ വരുന്നതാണ്. പിന്നെ അതിൻ്റെ ഒരു ഗ്രേ കളറിൽ വേറൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. രണ്ടും ഒരു ഒന്ന് ഫീമെയിലും ഒന്ന് മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. പിന്നെ അതുകൂടാതെ എം ജി ത്രീൻ്റെ ഒരു കിഡിലൻ സ്കിൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല രസമുണ്ട്. അപ്ഗ്രേഡബിൾ അല്ല, സംഭവം നോർമൽ സ്കിന്നാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഒരു സ്കിന്ന്. ഇതിൽ കുറച്ച് വർത്തായിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ ഡി ബി എസിൻ്റെ സ്കിന്ന് അപ്ഗ്രേഡബിൾ ആണ്. അപ്പോൾ അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഒരു ബാക്ക് പാക്ക് സ്കിൻ ഉണ്ട്, പിന്നെ ഒരു ഹെൽമെറ്റ് സ്കിൻ ഉണ്ട്, പിന്നെ ഒരു ഓർണമെൻറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ളത് ഈ ഒരു ഡി ബി എസിൻ്റെ സ്കിന്ന് തന്നെയാണ് കേട്ടോ. ഡി ബി എസിൻ്റെ അപ്ഗ്രേഡബിൾ സ്കിന്നാണ്. സംഭവം ലെവൽ ഫൈനൽ ഫോമൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു സ്കെൽട്ടൺ ഫേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നമുക്ക് ഒന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് നോക്കണമെന്ന് പറഞ്ഞാൽ അഞ്ച് ലെവൽ വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നൊരു ഗണ്ണാണ് ഇത് ഇത് വന്ന് ഈ ഈ ഒരു ഗണ്ണ്. ഇതിൽ ആ ഒരു എലിമിനേഷൻ സ്പെഷ്യൽ എഫക്റ്റൊക്കെ ആ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു പുക വരുന്നതൊക്കെ നല്ല രസമുണ്ട്. ഫൈനൽ ഫോമിലേക്ക് വരുന്ന സമയത്ത് ഗണ്ണ് നല്ല ലുക്കാണ് കേട്ടോ സംഭവം കാണാനായിട്ട്. പിന്നെ എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റ് വന്നിട്ട് ആ ഒരു ഗോൾഡൻ കളറിൽ വരുന്നൊരു ഇതാണ്. അതുപോലെ തന്നെ ഹിറ്റ് എഫക്റ്റും ആ ഒരു ഗോൾഡൻ കളറിലുള്ളൊരു ത്രീ ഡോട്ടിൽ വരുന്ന ആ ഒരു ഇത് കേട്ടോ, ഹിറ്റ് ഹിറ്റ് എഫക്റ്റ് കേട്ടോ, നല്ല രസമുണ്ട് സംഭവം കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ റിട്ടേണിങ് റിവാർഡൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. റിട്ടേണിങ് റിവാർഡൊക്കെ ഓൾറെഡി വന്നു പോയ കുറച്ച് റിവാർഡുകളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനി ഗൈസ് ഈ ഒരു ലക്കി സ്പിൻ ഉണ്ടല്ലോ, അത് നമുക്കൊരു പത്ത് പ്രാവശ്യം ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ട്രിക്ക് ഉണ്ട്, അതുകൂടി പറഞ്ഞു തരാം. അതിൻ്റെ മുൻപായിട്ട് ഈ ഒരു ലക്കി സ്പിന്നിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിന് പകരം അടുത്തതായിട്ട് വരാൻ പോകുന്ന ഈ ഒരു ഗ്രോസയുടെ ലക്കി സ്പിൻ ഉണ്ട് കേട്ടോ. അത് ഇരുപത്തെട്ടാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. ആ ഒരു ഇരുപത്തെട്ടാം തീയതി വരുന്ന ലക്കി സ്പിന്നിൽ നിങ്ങൾ ഈ ഒരു പത്ത് സ്പിന്ന് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല നല്ല റിവാർഡുകളുണ്ട് കേട്ടോ. ഔട്ട്ഫിറ്റുകളാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഗൺ സ്കിന്നുകളാണെങ്കിൽ തന്നെ ഒക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ല. പിന്നെ ഒന്നുമില്ല, ഈ ഗ്രോസിൻ്റെ സ്കിന്ന് കിട്ടിയ അപ്ഗ്രേഡബിൾ സ്കിന്ന് കിട്ടിയ തന്നെ ഏഴ് ലെവൽ വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിന്നാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവാർഡുകളുണ്ട്. കമ്പാനിയൻ വരുന്നുണ്ട്, ഗോഡ്സില കമ്പാനിയൻ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം അതിലേക്ക് സ്പിൻ ചെയ്യാൻ നോക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി ആ ഒരു ടെൻഡ്രോ കൂപ്പൺ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇവിടെ മിഷൻ സെക്ഷനിൽ വന്നിട്ട് ഒരു റീകോളുടെ ഒരു ഈവൻറ്റ് സെക്ഷൻ അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ recall token already recall token purchase ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓൾറെഡി പർച്ചേസ് ചെയ്തത് യൂസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഓൾറെഡി ടെൻഡ്രോ ടെൻഡ്രോ കൂപ്പൺ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെഡീം റിവാർഡ്സിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിലേക്ക് എൻ്റർ ആവാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് റീകോൾ ടോക്കൺ കൊടുത്തിട്ട് ഈ ഒരു ടെൻഡ്രോ കൂപ്പൺ മേടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഏകദേശം നൂറ്റി അൻപത് റീകോൾ ടോക്കൺ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടെൻഡ്രോ കൂപ്പൺ കിട്ടും. ഏകദേശം നല്ലൊരു എമൗണ്ട്, ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ് എമൗ യു സിയോളം സ്പെൻഡ് ചെയ്യേണ്ട അവിടെ, അറുന്നൂറ് യു സിയോളം സ്പെൻഡ് ചെയ്യേണ്ട അവിടെ നമുക്ക് ഈ ഒരു ടെൻഡ്രോ കൂപ്പൺ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ടൊരു പത്ത് സ്പിൻ ചെയ്യാനായിട്ട് പറ്റും. ലക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡി ബി എസിൻ്റെ സ്കിൻ സ്കിന്ന് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പക്ഷെ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നത് ഇപ്പോൾ ഈ ഒരു ഡി ബി എസിൻ്റെ സ്കിൻ എടുക്കാൻ നോക്കുന്നതിനേക്കാളും ബെറ്റർ അടുത്തതായിട്ട് വരുന്ന ഈ ഒരു ഗ്രോസയുടെ സ്കിൻ എടുക്കാമെന്നാണ്. ഗൈസ്, ഈ ഒരു ഗോഡ്സിലയുടെ സ്പിന്നിൽ നെക്സ്റ്റ് ഇരുപത്തെട്ടാം തീയതി വരുന്ന സ്പിന്നിൽ എന്തൊക്കെ റിവാർഡുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റാണ്. നല്ലൊരു എന്താ പറയുക അൾട്ടിമേറ്റ് ലുക്കും കാര്യങ്ങളൊക്കെ തോന്നിക്കുന്ന ലെവലിലുള്ള ഒരു ഔട്ട്ഫിറ്റും പിന്നെ അതിൻ്റെ ഒരു സൺഗ്ലാസും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ ലുക്ക് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ആ ഒരു ഗോഡ്സിലിൻ്റെ മേലെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പല ഭാ ഒരു ലാവ ടൈപ്പുള്ളൊരു ഏരിയകളുണ്ട്. അതേപോലെ തന്നെ ഇതിലും കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ വേറൊരു ഔട്ട്ഫിറ്റും അതിൻ്റെ ഒരു ഹെഡ് ഗിയറും വരുന്നുണ്ട്. ഒരു ലേഡി ഔട്ട്ഫിറ്റാണ് ഔട്ട്ഫിറ്റാണ് വരുന്നത്, ഒരു സ്കേർട്ടൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയർ ഉണ്ട് കേട്ടോ. ഹെഡ് ഗിയർ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബോണി ടെയിലായിട്ടുള്ളൊരു ഹെഡ് ഗിയറാണ്. പിന്നെ ഇതിൽ പറയാനുള്ളത് ഒരു ഗോഡ്സിലിൻ്റെ ഒരു കമ്പാനിയൻ വരുന്നുണ്ട്. ഗോഡ്സിലിൻ്റെ ഒരു കുട്ടി കമ്പാനിയനാണ് കേട്ടോ സംഭവം. ഇതിൽ ആദ്യം ഈ ഒരു ഇത് കമ്പാനിയൻ വന്നത് തന്നെയായിരുന്നു. പക്ഷെ അതിൻ്റെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ ഗിറോഡ ഗിഡോറ എന്ന് പറഞ്ഞിട്ടൊരു ബഡ്ഡി വരുന്നുണ്ട് കേട്ടോ. കിങ് ഗിഡോറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബഡ്ഡിയാണ്. അതിൻ്റെ ഒരു ത്രീ ഹെഡ് ഡ്രാഗൺ കുഞ്ഞ് എങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ അതുകൂടാതെ ഈ ഒരു ഗോഡ്സിലിൻ്റെ തന്നെ ഒരു ബഗ്ഗി ഒരു യു എസ് സിയുടെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. യു എസ് സിയുടെ സ്കിന്ന് നോർമൽ സ്കിന്ന് പോലെ തോന്നിക്കുകയെങ്കിൽ തന്നെ, അതെന്ന് പറഞ്ഞാൽ നിലവിലുള്ള യു എസ് സിയുടെ സ്കിന്ന് പോലെ തോന്നിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അതിൻ്റെ മേലെ ഗോഡ്സിലിൻ്റെ മേലെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ അതിൻ്റെ മേലെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു യു എസ് സിനെ. പിന്നെ ഇതിൽ മെയിനായിട്ടും വരുന്ന റിവാർഡുകൾ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രോസയുടെ സ്കിന്ന് തന്നെയാണ് കേട്ടോ. അപ്ഗ്രേഡബിൾ ഗ്രോസയുടെ സ്കിന്നാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഗ്രോസയുടെ സ്കിന്നായിട്ട്. മെയിനായിട്ടും ഇതിൽ നോക്കാനുള്ളത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹിറ്റ് എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഹിറ്റ് എഫക്റ്റൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ആ ഒരു ലാവ തെറിക്കുന്നത് പോലെയുള്ള ഹിറ്റ് എഫക്റ്റ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഫൈനൽ ഫോം ഫൈനൽ ഫോമിലേക്കൊക്കെ വരുന്ന സമയത്ത് ആ ഗോഡ്സിലിൻ്റെ മേലെ ആ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ആ ഒരു തീ വരുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യൽ എഫക്റ്റ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു ലൂട്ട് ക്രേറ്റിൽ നിന്നും ആ ഒരു പുക വരുന്നത്, പിന്നെ ആ ഒരു ലൂട്ട് ക്രേറ്റ് വീഴുന്ന സമയത്ത് അവിടെ വരുന്ന ആ ഒരു സ്പെഷ്യൽ എഫക്റ്റ് കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. പിന്നെ എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റ് കാണാൻ നല്ല രസമാണ്. അതേപോലെ തന്നെ ഹിറ്റ് എഫക്റ്റ്, അതേപോലെ തന്നെ ഫൈനൽ ഫോമിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങൾ അതിങ്ങനെ പ്രത്യേകം ജ്വലിക്കുന്നതൊക്കെ ആയിട്ടുള്ള സംഭവം ടോട്ടലി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയും റിവാർഡുകളാണ് മെയിനായിട്ടും ഈ നെക്സ്റ്റ് വരാൻ പോകുന്ന ലക്കി സ്പിന്നിലുള്ളത്. ഇത് കൂടാതെ ചെറിയ ചെറിയ റിവാർഡുകൾ ഓൾറെഡി ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ റിട്ടേണിങ് റിവാർഡായിട്ട് വേറെ കുറച്ച് റിവാർഡുകൾ ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I P U B G related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.